എന്നെ എന്നെ മാത്രം സ്നേഹിക്കുവോ?
ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയ കാലം.
ഇവരെന്നേക്കാൾ സുന്ദരിമാരുണ്ട്.
ശരീരം അഭിനയത്തിന്റെ എല്ലാമായിരിക്കെ ശബ്ദത്തിലൂടെ മാത്രം അഭിനയിച്ച ഒരാളുണ്ട് മതിലുകൾ എന്ന ചിത്രത്തിൽ, K P S C Lalitha.
ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
എന്ത് രസമാണ് നാരായണിയായി അവർ സംസാരിച്ചപ്പോൾ. മതിലിനപ്പുറം ബഷീറിനെ കാത്തു നിൽക്കുന്ന നാരായണിക്ക് സ്ക്രീനിൽ ശബ്ദം മാത്രം, അതും K P S C Lalitha തന്നെ അത് ചെയ്താൽ മതി എന്ന് തീരുമാനിക്കുന്നത് ആ കാലത്ത് വളരെ വലിയൊരു ഡിസിഷൻ തന്നെയാണ്.
ആ ഡയലോഗിൻ്റെ ഭംഗി മുഴുവനും ഇത് ബഷീർ എഴുതിയതിൻ്റെ ഭംഗിയാണോ? ഞാനത് ചെയ്തു. അത് എഴുതിയിരിക്കുന്നത് ഒറിജിനലായിട്ട് ബഷീറാണ്. ആ ബഷീറിനെയാണ് സ്തുതിക്കുന്നത്.
എന്നെ ഓർക്കുമോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും?
ലളിതയുടെ ശബ്ദം വളരെ ആളുകൾ കേട്ട് പരിചയമുള്ളൊരു ശബ്ദമായതുകൊണ്ട് കേൾക്കാത്ത ഒരു ശബ്ദം ഉപയോഗിക്കാമെന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. ഒരു പത്ത് ഇരുപത്താറ് പേരെ ഞാൻ ഓഡീഷൻ ചെയ്തു നോക്കി, കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ. ശബ്ദം നന്നായിരിക്കും പലരുടെയും, പക്ഷേ അവർക്ക് ആ റെൻഡറിങ് ശരിയാവത്തില്ല.
ഞാനിന്ന് പൊട്ടിക്കരയുമെന്ന് പറയുമ്പോൾ അത് അവസാനിക്കുന്നത് ഒരു വിതുമ്പലോടുകൂടിയാണ്.
ഞാൻ ഇന്ന് രാത്രി കരയും.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.
എവിടെയും കിട്ടാ.
എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന്റെ മുകളിലേക്കിടും. വരുവോ?
വരും.
എന്റെ ദൈവമേ,
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണം എന്ത്?
അറിഞ്ഞുകൂടാ.